എന്റെ അമ്മ വന്നോ? നിന്റെ അമ്മയും വന്നു, എന്റെ അമ്മയും വന്നു. അമ്മ പാറുവിനെ ചീത്ത പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ടാവും. ഞങ്ങളേനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. പാറു അല്ലേ പഴംതൊലി കൊടുന്ന അവിടെ ഇട്ടത്? അപ്പൊ പാറുവിനാണ് ചീത്ത കൂടുതൽ കേട്ടത്. നിങ്ങൾ അവളേനെ ഒറ്റപ്പെടുത്തിയിട്ട് ഇങ്ങോട്ട് പോന്നു അല്ലേ? എന്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ചീത്ത പറഞ്ഞു, ക്ലാസ്സിലേക്ക് പോവാൻ പറഞ്ഞു. അപ്പൊ പാറു പാറു മണിക്കുട്ടനെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയുണ്ടായിരുന്നു കൂടെ. പിന്നെ ടീച്ചർ എന്തൊക്കെയാ പറയുന്നുണ്ട്. ടീച്ചർ എന്തായാലും കണക്കിനിട്ട് കൊടുത്തിണ്ടാവൂലേ? അതിന് നിനക്കെന്താ? എനിക്കൊന്നുമില്ല. എന്നാലും അത് കാണാൻ പറ്റിയില്ലല്ലോ. ക്ലാസ്സിൽ വെച്ചായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ആ വന്നോ? ആ പാറു, അമ്മ പോയോ? ഒന്നങ്ങനെ നീങ്ങിയിരിക്കയോ? പാറു എന്നോട് പിണക്കത്തിലാണോ? അങ്ങനെ കുറച്ച് നീങ്ങിയിരിക്കാൻ പറഞ്ഞാ നീങ്ങിയിരിക്കി.
പാറു, പാറു,
എന്നെ ഒന്ന് വെറുതെ വിടൂ. ആരും എന്നോട് ഇനി സംസാരിക്കണ്ട.
പാറു, സോറി ഡേ, അമ്മ അങ്ങനെ പറഞ്ഞ കാരണാണ്.
Sorry D, sorry Paru. Paru നീ ഞങ്ങളോട് മിണ്ട്. ആഹാ വന്നോ മണിക്കുട്ടാ?
എന്നോട് സംസാരിക്കാൻ വരണ്ട, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഡാ സോറിടാ, അമ്മ വന്ന കാരണം ഞങ്ങൾ വേഗതായി.
പാടാ, നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാ ഞങ്ങൾ അത് ചെയ്തത്. എന്നിട്ട് നിങ്ങൾ രണ്ടാളും ഞങ്ങളെ കുറ്റക്കാരാക്കിയിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു അല്ലേ?
നീ അമ്മയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല കിട്ടും.
എന്തായാലും ടീച്ചറെ കയ്യിൽ നിന്ന് നന്നായിട്ട് കേട്ടിട്ടുണ്ട്. അതാണ് ഈ ദേഷ്യത്തിന്റെ കാരണം. Good morning teacher.
Good morning teacher.
Good morning students. Paru Manikuttan ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നിക്ക്.
ശരി ടീച്ചർ.
ശരി ടീച്ചർ. ഇനി മുതൽ രണ്ടുപേര് ഇവിടെ ഇരുന്നാ മതി. ഇവിടെ മേശയും കസേര ഇട്ട് തരും. അയ്യോ, പാറു ഇനി മുതൽ അവിടെയാവോ? അപ്പൊ എല്ലാവർക്കും കൂട്ടാനും കുറക്കാനും ഒക്കെ അറിയല്ലോ?
അറിയാം ടീച്ചർ.
അറിയാം ടീച്ചർ. അപ്പൊ ഞാൻ കുറച്ച് സബ്സ്ട്രാക്ഷൻസ് തരാം. ആരാരാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതരുത്, കേട്ടല്ലോ? നിങ്ങളോട് പിന്നെ ബുക്ക് എടുക്കാൻ പ്രത്യേകം ഞാൻ പറയണോ?
പാറു, പാറു, എനിക്ക് കാണിച്ചു തരണട്ടാ.
എടി ലച്ചു, എനിക്ക് കാണിച്ചു തരണട്ടോ, എനിക്ക് കാണിച്ചു തരണേ. എഴുതിക്കോളൂ. Two plus two equal to dash.
Two plus
Two plus two. Next six plus four. Six plus four.
six plus four.
അടുത്തത് eight plus eight.
Eight plus eight.
Eight plus eight. Next twelve plus sixteen. Twelve plus sixteen.
Twelve plus sixteen.
Twelve plus sixteen.
Twelve plus sixteen.
Next twenty five plus thirty six. Next forty six plus fifty five.
Forty six plus fifty five.
മതി. എത്രണ്ണായി പാറു? എത്രണ്ണായി പറ? ടീച്ചർ എട്ടെണ്ണം.
ഓക്കെ, അപ്പൊ രണ്ടെണ്ണം കൂടി തരാം, വേഗം എഴുതിക്കോ. Seventy one plus eighty two. Seventy one plus eighty two.
Seventy one plus eighty two.
അടുത്തത് ലാസ്റ്റ് വൺ ആണ് കേട്ടാ. Ninety one plus ninety six. Ninety one plus ninety six.
Ninety one plus ninety six.
അപ്പൊ എല്ലാവരും ചെയ്തോളൂ. പത്തെണ്ണം വേഗം ചെയ്യ്. ആരാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചോദിച്ചെഴുതണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്കേ. വേഗം ചെയ്യ്.
പാറു പാറു, ദേ ഇങ്ങോട്ട് വെച്ചേത്, ഇങ്ങോട്ട് വെച്ചേതടി. ആ ആ എന്റെ ചെവി.
നിങ്ങളോടല്ലേ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ട് എഴുതരുതെന്ന്?
ആ ആ ഇല്ല ടീച്ചർ, ഞാൻ ചോദിക്കില്ല.
ഞാൻ ഒരു വട്ടം പറഞ്ഞെന്താ മനസ്സിലായില്ലേ നിനക്ക്? വേഗം ഇരുന്ന് ചെയ്യ്. കയ്യിൽ വിരലില്ലേ, വെച്ച് കൂട്ടി എഴുതണ്ടേ. പാറു, നിന്നോടാ പറഞ്ഞത്. കാണിച്ചു കൊടുത്ത അടി നിനക്കാ കിട്ടട്ടാ. ആ, ക്ലാസ്സിന് പുറത്ത് നിൽക്കേണ്ടി വരും പിന്നെ. ഞാനൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല ടീച്ചർ.
ഇല്ല ടീച്ചർ, ഞാൻ ഒറ്റയ്ക്ക് എഴുതിക്കൊണ്ട്.
അവരവരെ ഒറ്റയ്ക്ക് ചെയ്യണം. പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ലത് വ- ശരിയാക്കി തരൂട്ടാ. ഹാ, എന്തായി, എല്ലാവരും ചെയ്യാൻ തുടങ്ങിയാ?
ചെയ്തോണ്ടിരിക്കുക ടീച്ചർ.
വേഗം സ്പീഡാക്ക്. തെറ്റ് കൂടാണ്ട് നല്ല വൃത്തിയായിട്ട് നോട്ടിൽ എഴുതണം. നോട്ട് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കണം, കേട്ടല്ലോ?
Okay teacher.
Six
Five plus four ആറ് ഏഴ് എട്ട് ഒമ്പത്.
One plus seven eight eight plus eight ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്.
ഒമ്പത് പത്ത് പതിനാറ്
പതിനാറ്. അപ്പൊ എല്ലാവരുടെയും കഴിഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഓരോരുത്തരോടായിട്ട് ചോദിക്കാം ഇതിന്റെ ആൻസർ കേട്ടോ. മണിക്കുട്ടാ പറ, ടു പ്ലസ് ടു എത്ര answer?
Two plus two equal to four.
Yes, correct. Next, എവിടെ note? Two plus two four, six plus four ten, eight plus eight sixteen, twelve plus sixteen ശരി, twenty five plus thirty six, six plus five നിനക്ക് എത്ര കിട്ടിയത്? സിക്സും ഫൈവും പതിനൊന്ന്, പന്ത്രണ്ടല്ല. ത്രീ പ്ലസ് ടു ഫൈവ്, അത് തെറ്റാട്ടാ. Next forty six plus fifty five ninety, തെറ്റ്. Seventy one plus eighty two ninety three, അതും തെറ്റ്. Ninety one plus ninety six, അതും തെറ്റ്. എന്താ ഇത്, കണക്ക് കൂട്ടാനൊന്നും അറിയില്ലേ? മര്യാദയ്ക്ക് നാളെ വരുമ്പോ അത് കറക്റ്റ് ആക്കി എഴുതി വന്നോണ്ട്, കേട്ടല്ലോ?
യെസ് ടീച്ചർ, നാളെ വരുമ്പോ ശരിയാക്കാം.
ഉം അടുത്ത ആള് Paru. Two plus two four, six plus four ten, eight plus eight sixteen, twenty eight, sixty one, Ninety one. ശരി, ലാസ്റ്റ് വണ്ണ് തെറ്റാണ് കേട്ടാ, ശരിയാക്കിയത്. Okay teacher. Balance ഉള്ളത് ആരും ചെയ്യുന്നില്ല. ബാലൻസ് ഉള്ള ബാക്കിയൊന്നും എഴുതണ്ട നിങ്ങക്ക്. അത് വേഗം കറക്റ്റ് ആക്കി എഴുത്. എന്തായി, എല്ലാവരും ചെയ്ത് കഴിഞ്ഞില്ലേ? മതി, നിർത്ത്. ടീനുന്റെ ബുക്ക് താ. ദാ miss. Two plus two four, six plus four ten, eight plus sixteen twenty eight, sixty one, ninety one. Okay, എല്ലാം ശരിയാണ് ട്ടാ. Thank you teacher. Hand writing കുറച്ചും കൂടി വൃത്തിയിൽ എഴുതണം. Okay, yes teacher. Lachu, not താ. ദാ teacher. Two plus four ten, sixteen. Okay, എല്ലാം കറക്റ്റ് ആണ്. Thank you teacher. Six plus one seven, nine plus nine, nine കഴിഞ്ഞ ഒമ്പത്, പത്ത്, പതിനൊന്ന്. ഇതുവരെ കഴിഞ്ഞില്ലേ? നീതു, നോട്ട് താ. റാമീസ്, ഇതെന്താ ഈ കാണിച്ചു വെച്ചിരിക്കണേ? നോട്ട് ആകെ വെട്ടും കുത്താണ്. ഞാൻ പറഞ്ഞില്ലേ നോട്ട് എപ്പോഴും നല്ല നീറ്റ് ആയിരിക്കണമെന്ന്. ഞാൻ കണക്ക് കൂട്ടിയതാ ടീച്ചറെ. സൈലൻസ്. ഇത് എന്തൊക്കെ എഴുതി വെച്ചിരിക്കണത്? Twenty five plus thirty six. അതങ്ങനെ എഴുതി വെച്ചാ പോരാ, കണക്ക് കൂട്ടിയിട്ട് ചെയ്യണം. സിക്സ് പ്ലസ് ഫൈവ് എത്ര? ബാലൻസ് ഉള്ളത് ഒന്നും എഴുതണ്ട കേട്ടാ. മുഴുക്ക തെറ്റാ എഴുതി വെച്ചിരിക്കണത്. എവിടെ നോക്കിയിട്ടാ കണക്ക് കൂട്ടിയത്? ഞാൻ ഞാൻ കയ്യില് വെച്ചിട്ട് കണക്ക് കൂട്ടിയത്. നന്നായിട്ട് വിരല് വെച്ചിട്ട് കണക്ക് കൂട്ടണം, പറഞ്ഞത് കേട്ടോ? ഉം. ബാക്കി വരുന്ന തുകകളൊക്കെ കണക്ക് കൂട്ടിയിട്ട് വേണം ഇവിടെ ആൻസർ എഴുതണമെങ്കിൽ. പറഞ്ഞത് മനസ്സിലായി നിനക്ക്? ആ. നാളെ വരുമ്പോ ഇത് കറക്റ്റ് ആക്കിയിട്ട് എഴുതിയിട്ട് വരുമോ? നിഖിൽ, എവിടെ note?
ദാ teacher.
Two plus two four, ten, sixteen, twenty eight. ഇവിടെ അതെ അതേപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ബാലൻസ് ഉള്ളത് കണക്ക് കൂട്ടിയിട്ട് ഇവിടെ എഴുതണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നയൻറ്റി വൺ. ശരി, ലാസ്റ്റ് രണ്ടെണ്ണം തെറ്റാണ്, ഫൈവും തെറ്റാണ്. ഇതെന്താ എങ്ങനെ തെറ്റിയത്? കണക്കൂട്ടാൻ അറിയില്ലേ? ഏ, നാളെ വരുമ്പോ ശരിക്കും പോലെ എഴുതിയിട്ട് വരണം, കേട്ടല്ലോ?
ശരി ടീച്ചർ.
അമലേ, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു ടീച്ചർ.
ബുക്ക് താ.
ദാ ടീച്ചർ.
ഇവിടെ അതെ, ബാലൻസ് ഉള്ളതൊന്നും ആരും ചെയ്യണ്ട, അങ്ങനെ അങ്ങട് കൂട്ടി വെച്ചാ മതി. എല്ലാവരും ഇത് നാളെ വരുമ്പോ ശരിയാക്കി വന്നിരിക്കണം, കേട്ടല്ലോ?
Okay teacher.
അപ്പൊ എല്ലാവരും നാളെ വരുമ്പോ പഠിച്ചിട്ട് വന്നിരിക്കണം. നാളെ ഡിവിഷൻ ഉണ്ട്, മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, കേട്ടല്ലോ? Yes teacher.
Okay teacher.
പിന്നെ ഗുണന പട്ടിക എല്ലാവരും പഠിച്ചിട്ട് വന്നിരിക്കണം. ഹോംവർക്ക് വേണ്ടേ?
വേണം ടീച്ചർ.
ഇനിയിപ്പോ എന്തിനാ ഇതിന്റെ കൂടെ ഒരു ഹോംവർക്ക് എഴുതാണ്ട്? ഇനിയും കണക്ക് ചെയ്യണം. ഒന്ന് മിണ്ടാതിരിക്കടി, ടീച്ചർ കേട്ടാ അത് മതി. നിനക്ക് പറഞ്ഞാ മതി. ഇനി എത്ര ചെയ്യണം? എല്ലാരും നോട്ടിൽ എഴുതി വെച്ചോ? ടെക്സ്റ്റിൽ അടയാളപ്പെടുത്തിക്കോ. പേജ് നമ്പർ പതിനൊന്നിലെ ആ കണക്കുകൾ മൊത്തം ചെയ്തിട്ട് വരണം, കേട്ടല്ലോ? അതിൽ എത്ര കണക്കുണ്ട് പാറു? പാറു ഇവിടെ ശ്രദ്ധിക്കുന്നില്ലേ? Yes teacher. Page number പതിനൊന്നിലെ homework മൊത്തം ചെയ്യണം. അതിൽ എത്ര കണക്കുകൾ ഉണ്ടെന്നാ പറഞ്ഞേ? Twenty five. അപ്പൊ അത് മൊത്തം എല്ലാവരും ചെയ്തിട്ട് വരണം, കേട്ടല്ലോ? ബാക്കിലിരിക്കണവരൊക്കെ കേട്ടില്ലേ?
ആ ടീച്ചർ, ചെയ്തിട്ട് വരാം teacher. Thank you teacher.
Paru മിണ്ടോന്നാവോ ഇനി? വാ, അതൊക്കെ മിണ്ടും, കുറച്ചു നേരമുള്ള അവളുടെ ദേഷ്യമൊക്കെ. ഇവര് രണ്ടാളും ഇത് എന്താ ഈ ക്ലാസ്സിൽ കാട്ടുന്നത്?
വരുന്നില്ലേ രണ്ടാളും? ഇന്ന് എന്ത് പറ്റി പിങ്കിക്ക്?
അറിയില്ലടാ, ഇന്ന് വന്നില്ല, പേടിച്ചിട്ടാവും മാത്സ് ടീച്ചറിനെ. വാ, നമുക്ക് പോവാം.
ആ ഡാ, ഞങ്ങള് പോവാ. ആ ശരിയടാ.
അമലേ, ആന്റിയോട് അന്വേഷണം പറ.
ആ ചേച്ചി നിങ്ങളെയൊക്കെ ചോദിക്കാറുണ്ട്. ചേട്ടനോടും ചോദിച്ചു പറ.
ആ പറയാം. Bye bye. Okay bye. Paru വാ, നമുക്ക് പോവാം. എന്നോട് മിണ്ടണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്റെ പുറകെ വന്ന് ശല്യം ചെയ്യണ്ട. സോറി പാറു, ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല. സോറി, എന്നോട് മിണ്ട് പാറു. ഛീ, പോടി. മാറി നിക്ക് അങ്ങട്. ആ, പാറു. ഇനി നീ എന്നോട് മിണ്ടാൻ വരണ്ട. ഇനി ഞാൻ ആരോടും മിണ്ടത്തില്ല. നീ എന്താ കാണിച്ചത് പാറു? എണീക്ക് നീതു. വാടാ മണിക്കുട്ടാ. നീതു, എണീക്ക്. സാരമില്ലടി, പോട്ടെ നീതു. ഞാൻ അമ്മോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പാറു. ആ, നീ പോയി പറഞ്ഞു കൊടുക്ക്.